ഡൊണാൾഡ് ട്രംപിന്റെ ആരാധനയാൽ ഇന്ത്യയിൽ ക്ഷേത്രം നിർമ്മിച്ച് കർഷകൻ. വർദ്ധിച്ചു വരുന്ന ഇന്ത്യ യു എസ് സംഘർഷങ്ങൾക്കിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഇപ്പോൾ ചർച്ചകളിലേക്ക് വഴിവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ഒരു കഥ നിശബ്ദമായി പൊതുചർച്ചയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. തെലങ്കാനയിൽ നിന്നുള്ള ബുസാ കൃഷ്ണ എന്ന കർഷകന്റെ കഥയാണിത്. അദ്ദേഹം ഒരിക്കൽ ഡൊണാൾഡ് ട്രംപിന്റെ ആരാധനയാൽ ഒരു ക്ഷേത്രം നിർമ്മിച്ചു. കൃഷ്ണൻ ഒരു രാഷ്ട്രീയ പ്രചാരണത്തിന്റെയും ഭാഗമായിരുന്നില്ല. അദ്ദേഹം ട്രംപിനെ ആരാധിക്കുകയും അദ്ദേഹത്തെ തന്റെ ദൈവമായി കാണുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭക്തി ലോകമെമ്പാടും വാർത്തകളിൽ ഇടം നേടി. അതിന്റെ രാഷ്ട്രീയം കൊണ്ടല്ല, മറിച്ച് അതിന്റെ അസംബന്ധമായ ആത്മാർത്ഥത കൊണ്ടാണ്. അദ്ദേഹത്തോടുള്ള എന്റെ സ്നേഹം ഭക്തിയായി മാറിയിരിക്കുന്നു. അത് എനിക്ക് വളരെയധികം സന്തോഷം നൽകി. അതിനാൽ മറ്റ് ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നതിന് പകരം ഞാൻ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയെന്നും അദ്ദേഹം ഒരിക്കൽ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കി. ആ വർഷം അവസാനം അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. ട്രംപിന് കോവിഡ് പത്തൊമ്പത് ബാധിച്ചതിനെ തുടർന്ന് ഹൃദയം തകർന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വന്നത്. അദ്ദേഹത്തിന്റെ കഥ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചല്ല, വിശ്വാസത്തെക്കുറിച്ചായിരുന്നു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ട്രംപിന്റെ നിർദ്ദിഷ്ട താരിഫുകൾ ഇന്ത്യൻ തൊഴിലാളികൾക്കും നിർമ്മാതാക്കൾക്കും കയറ്റുമതിക്കാർക്കും യഥാർത്ഥ ലോക പ്രത്യാഘാതങ്ങൾക്ക് ഭീഷണിയാകുമ്പോൾ ആ നിശബ്ദ കഥ വിചിത്രമായി കാവ്യാത്മകമായി തോന്നുന്നു. നമ്മൾ ദൂരെ നിന്ന് ആരാധിക്കുന്ന ആഗോള നേതാക്കൾക്ക് ഒരു ദിവസം നമ്മുടെ ദൈനംദിന ജീവിതത്തെ ആഴത്തിൽ ബാധിക്കുന്ന തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതേസമയം ഇന്ത്യൻ ഇറക്കുമതികൾക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തി U S president Donald Trump പുതിയ വ്യാപാര സംഘർഷങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അമേരിക്ക ആദ്യം എന്ന തന്റെ കർശന നിലപാടിനെ ഇത് ഇരട്ടിയാക്കി. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ ട്രംപ് അതൃപ്തി പ്രകടിപ്പിച്ചു. അതിനാൽ ഈ ഉയർന്ന തീരുവ ഇന്ത്യയുടെ കയറ്റുമതി മേഖലകളിൽ ഈ വാർത്ത ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ബിസിനസ് മേധാവികൾ, നയരൂപകർത്താക്കൾ, സാമ്പത്തിക വിദഗ്ധർ എന്നിവർ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ആശങ്കാകുലരാണ്. ഔഷധങ്ങൾ മുതൽ ഇലക്ട്രോണിക്സ്, തുണിത്തരങ്ങൾ, സോഫ്റ്റ്വെയർ സേവനങ്ങൾ വരെ യു എസിലേക്ക് കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യക്ക് ഈ താരിഫുകൾ പ്രാബല്യത്തിൽ വന്നാൽ ഗണ്യമായ നഷ്ടമുണ്ടാകും. ഇന്ത്യയുടെ ജി ഡി പിയിൽ ഒരു ശതമാനം ഇടിവ് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയാണെന്നും വ്യവസായ വിദഗ്ധർ കണക്കാക്കുന്നുമുണ്ട്. ഇന്ത്യ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്കാണ്. പുതിയ താരിഫ് വർധനവ് ഇന്ത്യൻ കയറ്റുമതിക്കാരെ പ്രധാന അമേരിക്കൻ വിപണികളിൽ നിന്ന് പുറത്താക്കിയേക്കാം. ഉയർന്ന ഉൽപാദന ചെലവ്, ആഗോള പണപ്പെരുപ്പം, ലോജിസ്റ്റിക്സ് വെല്ലുവിളികൾ എന്നിവ ഇതിനകം നേരിടുന്ന ഇന്ത്യൻ നിർമ്മാതാക്കൾക്ക് ഈ നീക്കം തുറന്ന മുറിവിൽ ഉപ്പുപോലെയാണ് തോന്നുന്നത്. രാജ്യം വഴങ്ങില്ലെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയും ചെയ്തു. ന്യൂഡൽഹിയിൽ നടന്ന ഒരു പരിപാടിയിൽ മോദി പറഞ്ഞു, ഇന്ത്യ ഒരിക്കലും കർഷകരുടെയും ക്ഷീരരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ക്ഷേമത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. അതിന് ഞാൻ വലിയ വില നൽകേണ്ടി വരുമെന്ന് എനിക്ക് വ്യക്തിപരമായി അറിയാം. മാത്രമല്ല, യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവാക്രമണത്തെ ചെറുക്കാൻ ഇന്ത്യ തയ്യാറാണെന്ന് വ്യക്തമാക്കുമ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം താൽക്കാലികമായി നിർത്തിവെച്ച വെടിനിർത്തലും വാഷിംഗ്ടൺ ഡി സിയുടെ തീരുവ നീക്കവും തമ്മിലുള്ള ബന്ധം ഒരു ദക്ഷിണേഷ്യൻ വിശകലന വിദഗ്ധൻ വിശദീകരിച്ചു. ഇന്ത്യൻ കയറ്റുമതിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചതോടെ മൊത്തം താരിഫ് ഭാരം അൻപത് ശതമാനമായി ഉയർന്നതായി യു എസ് ആസ്ഥാനമായുള്ള വിൽസൺ സെന്ററിലെ South Asia Institute director Michael Kugelman വ്യക്തമാക്കി. ഇന്ത്യ റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്നത് തുടരുന്നതിലുള്ള ഒരു ശിക്ഷയാണിതെന്ന് ട്രംപ് വ്യക്തമാക്കി. തങ്ങളുടെ ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാൻ റഷ്യൻ എണ്ണ വാങ്ങുന്നുവെന്ന് വാദിക്കുന്ന ന്യൂഡൽഹി യു എസ് നടപടി അന്യായവും നീതീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണെന്ന് വിശേഷിപ്പിച്ചു. മറ്റ് നിരവധി രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾക്ക് യു എസ് ഇന്ത്യയിൽ അധിക തീരുവ ചുമത്തിയത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യയുടെ അയൽക്കാരനായ ചൈനയും ഈ രാജ്യങ്ങളിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. News desk Karma News.